പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ആദ്യഘട്ട വിതരണത്തിൽ തുക ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു എപ്പോഴാണ് ലഭിക്കുക, അതുപോലെ തന്നെ മറ്റു ചില പുതിയ വിവരങ്ങളും പി എം കിസാൻ സമ്മാൻ നിധിയെക്കുറിച്ച് ലഭിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്ന് ഗഡുക്കളാണ് ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് ഇപ്പോൾ കർഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായ കിസാൻ സമ്മാൻ പദ്ധതിയിൽ നിന്ന് കേരളത്തിലെ പത്ത് ലക്ഷത്തോളം ആളുകൾ പുറത്താകുമെന്നാണ് പറയുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥ മൂലമാണ് ഇതെന്നാണ് ആക്ഷേപം. ഇതിന് കാരണം, ഭൂവുടമ മരിച്ചാൽ ഭാര്യയുടെ പേരിലുള്ള നികുതി റെസീറ്റ് അപ്ലോഡ് ചെയ്യാൻ ഈ സംവിധാനത്തിൽ, അതായത് അഗ്രിസ്റ്റാക്ക് സംവിധാനത്തിൽ സാധിക്കുന്നില്ല. കേന്ദ്രം ഇതിന് അനുമതി നൽകിയിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്ന് കർഷക മോർച്ച ആവശ്യപ്പെട്ടു. പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്ക് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി മുതൽ അടുത്ത ഗഡു ലഭിക്കാൻ ഇ കെ വൈ സി മാത്രം മതിയാകില്ല, കർഷക I D നിർബന്ധമാക്കാൻ സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഫാർമർ I D ഇല്ലെങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ ഗഡു നിങ്ങൾക്ക് വൈകിയേക്കാം. സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ യോഗ്യരും യഥാർത്ഥ കർഷകരിൽ മാത്രം എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും അതിനിടയിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ തടയുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇനി മുതൽ പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കണമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഇ കെ വൈ സി ഔദ്യോഗിക പോർട്ടൽ വഴിയോ സി എസ് സി സെൻ്ററുകൾ വഴിയോ ഇത് പൂർത്തിയാക്കണം. അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കണം. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ്, അതായത് ഭൂമി പരിശോധന. അടുത്ത കാര്യം ഫാർമർ I D ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗഡുക്കൾ ലഭിക്കാൻ കർഷക I D നിർബന്ധമാക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണം ഫെബ്രുവരി മാസത്തിലാണ് ഉണ്ടാവുക. ജനുവരിയിൽ പുറത്തിറക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ജനുവരിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്നാണ് അറിയുന്നത്. ഫെബ്രുവരി മാസത്തിലായിരിക്കും രണ്ടായിരം രൂപ, അതായത് ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിൻ്റെ വിതരണം.